പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രതീക്ഷ പകരുന്നതാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. 2000 കോടിയിലധികം പുനരധിവാസത്തിനായി ആവശ്യമാണ്. ദുരന്തബാധിതരുടെ കാർഷിക കാർഷികേതര കടങ്ങൾ എഴുതിത്തള്ളണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി അനുഭാവപൂർവമായ നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും റവന്യൂ മന്ത്രി കെ രാജൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. അതേസമയം സൂചിപ്പാറയിൽ ഇന്നലെ കണ്ടെത്തിയ ശരീരഭാഗങ്ങളടക്കമുള്ള 4 മൃതദേഹങ്ങൾ ബത്തേരിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്തതായും അദ്ദേഹം പറഞ്ഞു.
വയനാട്ടിലെ ദുരന്ത ബാധിത മേഖലയിൽ പ്രധാനമന്ത്രി ഈ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർശനത്തെ സംസ്ഥാനം ഏറെ പ്രതീക്ഷകളോടുകൂടിയാണ് കാണുന്നത്. ഇപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഇവിടെ വയനാട്ടിൽ ഏകോപിപ്പിക്കുന്ന മന്ത്രിസഭാ ഉപസമിതിയിൽ ഉൾപ്പെട്ട റവന്യൂ മന്ത്രി കെ രാജൻ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിക്കുകയാണ്. മിനിസ്റ്ററെ, ഒരുപാട് പ്രതീക്ഷകളാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വയനാട്ടിൽ ഈ സന്ദർശനം നടത്തുമ്പോൾ നമുക്കുള്ളത്. എന്തൊക്കെയാണ് പ്രധാനമായുള്ള പ്രതീക്ഷകൾ?
വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് ഇന്നിപ്പോൾ ഞങ്ങൾ SKMJ സ്കൂളിന്റെ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപ്പാഡിൽ അദ്ദേഹത്തെ സ്വീകരിച്ചത്. സാധാരണ നിലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതൊരു ദേശീയ ദുരന്തത്തിന് തുല്യമായി പരിഗണിക്കണം എന്നുള്ളതാണ്. ദേശീയ ദുരന്തം എന്ന പേരുപയോഗിക്കാൻ ഇനി ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസമുണ്ടെങ്കിൽ സാധാരണ നിലയിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ആക്ട് അനുസരിച്ച് നാം കരുതുന്ന 4 വിഭാഗങ്ങളിൽ L0, L1, L2, L3, അതിൽ L3 ആണ് ഡിസാസ്റ്റർ ഇൻ സീവിയർ നേച്ചർ. നിർബന്ധമായിട്ടും സീവിയർ നേച്ചറായിട്ടുള്ള ഒരു ഡിസാസ്റ്ററായി ഇതിനെ മാറ്റിയാൽ മാത്രമേ ദുരന്തബാധിതരായ ആളുകൾക്ക് അർഹിക്കുന്ന പിന്നെ സഹായം നമുക്ക് ചെയ്യാനാകൂ. എന്ന് മാത്രമല്ല, കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നലെ വന്ന പിന്നെ സെൻട്രൽ സ്ക്വാഡിനോട് ഇവിടത്തെ ദുരന്തങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള കണക്ക് നമ്മൾ ഇതിനകം നൽകിയിട്ടുണ്ട്. അത് 2000 കോടി രൂപയുടെ ബെറ്റർ ടു ലൈഫ് പുനരധിവാസ പാക്കേജ്, പ്രാഥമികമായി കണ്ട 1200 കോടി രൂപയുടെ നഷ്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 1200-ൽ നിന്ന് അത് ഇനി എത്ര പോകും എന്നുള്ളത് നേരിട്ട് നോക്കിയാലേ മനസ്സിലാകുള്ളൂ. സെക്ഷൻ 13 പ്രകാരം നമ്മുടെ ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളാനും പുതിയ ലോണുകൾ കൊടുക്കാനുമുള്ള അവകാശമുള്ളതുൾപ്പെടെ നിരവധികളായിട്ടുള്ള പുതിയ പ്രശ്നങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അക്കാര്യങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായി നമുക്ക് ഉണ്ടാകും. ഇന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രധാനമായും പ്രധാനമന്ത്രിയുടെ മുമ്പിലേക്ക് ഈ ദുരന്തത്തിന്റെ നേർചിത്രം വരച്ചു കാണിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ അവിടെ ദുരന്ത ഭൂമിയിലേക്ക് നേരിട്ട് പോയിട്ടുണ്ട്. ബെയിലി പാലത്തിലും വെള്ളാർമല സ്കൂളിലും നോക്കി അദ്ദേഹം നേരെ സെന്റ് സ്കൂളിലെ ക്യാമ്പിലേക്ക് പോകും, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോകും. അതിനുശേഷം തൊട്ടടുത്ത ആസ്റ്റർ ഹോസ്പിറ്റൽ അദ്ദേഹം സന്ദർശിക്കും. തിരിച്ചിവിടെ വന്ന് മന്ത്രിതല ഉപസമിതിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ആശയവിനിമയം നടത്തും. അതിനുശേഷം 3:15 നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ തിരിച്ചു പോകാനുള്ള ഹെലിപ്പാഡിൽ നിന്ന് തന്നെ തിരിച്ച് കണ്ണൂരിൽ പോയി അവിടെ നിന്ന് തിരിക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്.
ഏരിയൽ വ്യൂവിൽ നിന്നും അതിനുശേഷം ഇന്ന് കാണിച്ചു കൊടുക്കാൻ പോകുന്ന ചിത്രങ്ങൾ കാണിച്ചും അദ്ദേഹത്തെ ബോധ്യപ്പെടാവുന്ന വിധത്തിലുള്ള നമ്മളുള്ള വലിയ ഇടപെടലാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മനുഷ്യർ കേഴുകയാണ്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരം ദുരന്തങ്ങൾ നടക്കുമ്പോൾ ഇതിന് സമാനമായിട്ടുള്ള ദുരന്തങ്ങളിൽ കൊടുത്ത പണമെങ്കിലും കേരളത്തിന് തരണം എന്നൊരു അഭ്യർത്ഥനയാണുള്ളത്. പ്രതീക്ഷയിലാണ് കേരളം.
എന്തായാലും കൂടുതൽ സഹായധനം കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും കൂടുതൽ സഹായധനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വാർത്ത കൂടി കേരള വിഷന് കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സൂചിപ്പാറയിൽ ഇന്നലെ കണ്ടെത്തിയ 3 മൃതശരീരങ്ങളും ഒരു ബോഡി പാർട്ടും ഇന്ന് രാവിലെ തന്നെ 2 തവണ പോയിട്ടും ആദ്യം കിട്ടിയില്ല. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് സുൽത്താൻ ബത്തേരിയിലെ ഹെലിപ്പാഡിലേക്ക് 4ഉം ഇപ്പോൾ റിക്കവറി ചെയ്യാൻ വേണ്ടിയുള്ള എയർ ലിഫ്റ്റ് ചെയ്ത ആ നടപടി പ്രധാനമന്ത്രി എത്തുന്നതിന് മുമ്പേ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും, കാരണം കൂടുതൽ കേന്ദ്ര സഹായം എന്നുള്ളത് പ്രതീക്ഷിക്കുകയാണ് കേരളം. അത് തന്നെ പറയുന്നു. ഒപ്പം തന്നെ റവന്യൂ മന്ത്രി കെ രാജൻ മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കിയിരുന്നു. സൂചിപ്പാറയിൽ ഇന്നലെ കണ്ടെത്തിയ 3 ശരീരഭാഗങ്ങളും 3 മൃതദേഹങ്ങളും ഒപ്പം ഒരു ശരീരഭാഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ മൃതദേഹങ്ങളെല്ലാം തന്നെ എയർലിഫ്റ്റ് ചെയ്യാൻ സാധിച്ചു. അത് സുൽത്താൻ ബത്തേരിയിലാണ് ഇപ്പോൾ എയർലിഫ്റ്റ് ചെയ്ത് ആ ഹെലികോപ്റ്റർ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന വിവരം കൂടി മന്ത്രി പങ്കുവെക്കുകയാണ്. Riyas KMR, Keralavision News, Wayanad.